നമസ്കാരം, ഞാൻ Doctor Lulu Cyriac, consultant physician, Meditrina Hospitals, Kollam. നമ്മളെല്ലാവരും ഇപ്പോൾ റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന ഒരു സമയമാണല്ലോ. ഈ ഒരു സമയത്തിൽ ശരിയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് ശരീരത്തിനും മനസ്സിനും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എങ്ങനെ ശരിയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കാം എന്നതിനെ പറ്റി ഒരു അവബോധം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായി തന്നെ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നതിനെ പറ്റി ഒന്ന് സംസാരിക്കാം. രാവിലെ ഉള്ള ഒരു അത്താഴം, സുഹൂർ എന്ന് പറയും, ആ സമയത്ത് എന്തൊക്കെ കഴിക്കാം. തുടങ്ങുമ്പോൾ തന്നെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ച് തുടങ്ങുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഇപ്പം ചൂടുള്ള സമയമാണ്. സുഹൂർ സമയത്ത് കഴിക്കുന്ന ഭക്ഷണമായിരിക്കും അന്നത്തെ അടുത്ത ഇഫ്താർ വരെയുള്ള ആ ഒരു എനർജി ശരീരത്തിന് തരുന്നത്. അതുകൊണ്ട് ഒരിക്കലും രാവിലത്തെ അത്താഴം ഒരിക്കലും മുടങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ തവിട് കളയാത്ത അരി, ബാർലി, ഗോതമ്പ്, ഓട്സ് തുടങ്ങിയവ എടുക്കാം. പുഴുങ്ങിയ പഴം, അതേപോലെ പ്രോട്ടീൻ, മുട്ട എടുക്കാം, പുഴുങ്ങിയ പയർ എടുക്കാം. അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റ്, നാരുകളടങ്ങുന്ന ഭക്ഷണം, വെജിറ്റബിൾസ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സും ഒക്കെ ധാരാളമായിട്ട് എടുക്കുക. പുളി അടങ്ങുന്ന ഭക്ഷണം രാവിലെ കഴിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിന്നീടൊരു നീണ്ട ഫാസ്റ്റിംഗ് ടൈമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു നെഞ്ചെരിച്ചിലും പ്രയാസങ്ങളും വരാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് എന്തൊക്കെ മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാരിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണോ എന്നുള്ളതാണ് വേറൊരു സംശയം പൊതുവായി കണ്ടിരിക്കുന്നത്. പ്രഷർ, കൊളസ്ട്രോള്, തൈറോയിഡ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ ഉള്ള ആൾക്കാർ അതെല്ലാം അതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. രാവിലെ ഗുളികകൾ എടുക്കുന്നവർ രാവിലത്തെ അത്താഴത്തിന് മുന്നേ ഗുളികകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൈകിട്ട് എടുക്കുന്നവർ ഇഫ്താറിന് മുന്നേ അല്ലെങ്കിൽ ഇഫ്താറിന് ശേഷം ഏത് രീതിയിൽ എടുക്കുന്നു അങ്ങനെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണം. എന്നാൽ ഷുഗറിൻ്റെ, ഡയബറ്റീസിൻ്റെ ടാബ്ലറ്റ്സ് എടുക്കുന്നവർ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവരിൽ അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങളെ ചികിത്സിക്കുന്ന ഫിസിഷ്യനെ കണ്ട് ആ ഒരു പ്രത്യേകിച്ച് ഇൻസുലിനും 2-3 ഗുളികളൊക്കെ എടുക്കുന്നവരിൽ ആ ഒരു ഡോസ് അഡ്ജസ്റ്റ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. എപ്പോഴാണ് ഈ ഫാസ്റ്റിങ്ങിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷുഗർ ലോ ആയി പോവുക, ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഫാസ്റ്റിംഗ് തുടങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് അമിതമായിട്ട് വേർക്കുക, വിറയ്ക്കുക, അമിതമായിട്ടുള്ള ക്ഷീണം, സംസാരത്തിലൊരു കുഴച്ചിൽ പോലെ ഒക്കെ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഷുഗർ ലെവൽ വിരലിൽ ചെക്ക് ചെയ്യാം, വീട്ടിൽ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് അതൊരു 60-ന് താഴേക്കൊക്കെ പോവുകയാണെങ്കിൽ നിർബന്ധമായും അവിടെ ഫാസ്റ്റിംഗ് നിർത്തണം. നിങ്ങൾ ആഹാരം അല്ലെങ്കിൽ ജ്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. മധുരമടങ്ങുന്ന ആഹാരങ്ങൾ ഉടനെ തന്നെ എടുക്കുക എന്നുള്ളതാണ്. ഇഫ്താറിനെ പറ്റി പറയുകയാണെങ്കിൽ വൈകുന്നേരം നോമ്പ് മുറിക്കുന്ന സമയത്ത് എപ്പോഴും തുടക്കം നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കുടിച്ച് നോമ്പ് തുറക്കുന്നതാണ് നല്ലത്. 2-3 ഗ്ലാസ് വെള്ളം കുടിക്കുക. ജ്യൂസ് എടുക്കുന്നത് പലരിലും ഈ സിട്രസ് ഫ്രൂട്ട്സ് വെച്ചിട്ട് ജ്യൂസ് എടുക്കുന്നതെന്ന് പറയുമ്പം ഒന്ന് ജ്യൂസ് അടിച്ചു കഴിയുമ്പം നമ്മൾക്ക് ആ ഫ്രൂട്ട്സിലെ നാരുകൾ നശിച്ചു പോകുന്നു. രണ്ട്, നെഞ്ചെരിച്ചിൽ കൂടുതലായിട്ട് വരാനുള്ള ഒരു വലിയ ഫാസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ കഴിവതും സിട്രസ് ഫ്രൂട്ട്സ് ഉള്ള ജ്യൂസ്, അത് വെച്ചുള്ള ജ്യൂസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പുളിയില്ലാത്ത തൈര് കൂടുതലായിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരം കോമൺ ആയിട്ട് എടുക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുന്നതിൽ തെറ്റില്ല. എന്നാലും സ്ഥിരമായിട്ടുള്ള ഫ്രൈഡ് ഫുഡ് എടുക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇഫ്താറിൻ്റെ സമയത്ത് പ്രോട്ടീൻസ് അധികം അടങ്ങുന്ന ഭക്ഷണം എടുക്കാം. പയർവർഗ്ഗങ്ങൾ, ഇറച്ചി, മീൻ, മുട്ട, പിന്നെ നട്ട്സ് എടുക്കാം. നട്ട്സും നല്ല പ്രോട്ടീൻ്റെ സോഴ്സാണ്. അതേപോലെ ഈ നാരുകളടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ എടുക്കാം. ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് തണ്ണിമത്തൻ, ക്യുക്കുംബർ ഇതൊക്കെ എടുക്കുന്നതും നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നീട് ഒരു കാര്യം, കാപ്പി ചായ ഒക്കെ കൂടുതലായിട്ടും നമ്മൾ രാവിലെ അത്താഴ സമയത്തും ഇഫ്താർ കഴിഞ്ഞിട്ടും കാപ്പിയും ചായയും കൂടുതലായിട്ട് എടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം കാപ്പിയും ചായയും ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ കൂട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും വെള്ളമായിട്ട് തന്നെ എടുക്കുക. അല്ലെങ്കിൽ ജ്യൂസ് വേണം എന്നുള്ളവർ ജ്യൂസ് എടുക്കാം. പക്ഷെ ഈ പറഞ്ഞതുപോലെ സിട്രസ് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് എടുക്കുന്നവരാണെങ്കിൽ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് ജ്യൂസായിട്ട് എടുക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും ഫ്രൂട്ട്സായിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്, അതിലെ നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട്. എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു നോമ്പുകാലം ആശംസിച്ചുകൊള്ളുന്നു. Thank you.